നിങ്ങളുടെ വിജയവും പരാജയവും നിശ്ചയിക്കാൻ പോകുന്നത് നിങ്ങളുടെ പഠനരീതി മാത്രമാണ്. അതിന് വേറെ ഒന്നിനും ഒരു ബന്ധവുമില്ല. ഈയൊരു മേഖലയിലോട്ട് നിങ്ങൾ കടന്നുവരുമ്പോൾ നിങ്ങൾ പലതരം ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കും. Kerala P S C നടത്തുന്ന ഒരു പരീക്ഷ എഴുതുമ്പോൾ ചോദ്യം എങ്ങനെ വരും, അതിനുവേണ്ടി നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഇപ്പോഴേ അറിഞ്ഞിരിക്കണം. അത് പരിചയപ്പെട്ടു പോയാലേ വിജയിക്കാൻ കഴിയൂ. നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളെ വിജയിപ്പിക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. നിങ്ങൾ ഒരു പുസ്തകം മുഴുവനായി പഠിക്കണമെന്ന് തീരുമാനിച്ചു എന്ന് വയ്ക്കുക. പക്ഷേ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള താൽപ്പര്യം നഷ്ടപ്പെട്ടു. നിങ്ങൾ സ്വന്തമായി തിരഞ്ഞെടുത്ത ഈ ഒരു പഠനരീതി കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈയൊരു മേഖലയിൽ വന്നു പോയവരോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചാൽ രണ്ട് അഭിപ്രായം ഉണ്ടാകും. നിങ്ങൾ നന്നായി പഠിച്ചാൽ ജോലി കിട്ടും എന്ന് പറയുന്നവരും നിങ്ങൾ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് ഉപദേശിക്കുന്നവരും ഉണ്ടാകും. അത് രണ്ട് അഭിപ്രായത്തിനും കാരണം അവർ തിരഞ്ഞെടുത്ത പഠനരീതിയിലുള്ള വിജയവും പരാജയവുമാണ്. ഇനി വരാൻ പോകുന്ന കേരള പി എസ് സിയുടെ പരീക്ഷകൾ ഗൗരവത്തോടെ ഞാൻ കാണും എന്ന് നിങ്ങൾക്ക് സ്വയം പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. വേണ്ട സഹായങ്ങൾ ഞങ്ങൾക്ക് നൽകാനും കഴിയും. എനിക്ക് ജന്മനാ പഠിക്കാനുള്ള കഴിവില്ല, എനിക്കിത് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന മൂഢന്മാർ ആവാതെ വളർച്ച മനോഭാവമുള്ളവരായി മാറുക. നമ്മൾ പഠിച്ചുകൊണ്ട് എഴുതാൻ പോകുന്നത് ഒരു പരീക്ഷയല്ല, ഒന്നിലധികം പരീക്ഷയാണ്. എത്ര പ്രാവശ്യം തോറ്റാലും ഒരു ദിവസം വിജയിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ തീർത്തു തരാൻ ഞങ്ങളും ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് ചോദിക്കാം. കഴിഞ്ഞുപോയ കേരള പി എസ് സിയുടെ പരീക്ഷകൾ വേണ്ട രീതിയിൽ എഴുതാൻ കഴിഞ്ഞില്ല എന്ന് ചിന്തിക്കുന്ന അതുമായി ബന്ധപ്പെട്ട വിഷമമുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കായി ഇനിയും പരീക്ഷകൾ വരികയാണ്. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. ഇനിയും തുടങ്ങാം, ഒരുമിച്ച് തുടങ്ങാം. പരീക്ഷയുടെ Syllabus നോക്കുകയാണെങ്കിൽ പലർക്കും പാടായും എളുപ്പമായും തോന്നിയേക്കാം. നമ്മുടെ റാങ്ക് നിർണ്ണയിക്കാൻ പോകുന്ന കണക്ക്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ വിഷയങ്ങൾ സിലബസിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മൂന്ന് വിഷയങ്ങളും നമ്മൾ തമാശ രീതിയിൽ ഒരിക്കലും കാണരുത്. നമ്മൾ വളർച്ച മനോഭാവം ഉള്ളവരായിരിക്കണം. ഞാൻ പരിശ്രമിച്ചു നോക്കും എന്ന ചിന്താഗതിയിൽ ആയിരിക്കണം ഇതിനെ നോക്കി കാണേണ്ടത്. അതിനുശേഷം വരുന്ന വിഷയങ്ങളായ ഹിസ്റ്ററി, അതുപോലെ തന്നെ സയൻസ് വിഷയങ്ങൾ, അതിൽ സ്കൂളിലെ പാഠപുസ്തകങ്ങളിലെ ഏതൊക്കെ ചാപ്റ്റർ നോക്കണമെന്ന് നമ്മൾ ആൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും Syllabus പ്രകാരം ഇതൊക്കെ പാഠപുസ്തകത്തിലെ വിഷയങ്ങൾ പഠിക്കണമെന്ന് നമുക്ക് ഒന്നുകൂടി ഒരു വീഡിയോ ആയി ചെയ്യാം. പുതുതായി ഈ മേഖലയിലോട്ട് കടന്നുവന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി പഠിച്ചാൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ ആകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ വർഷത്തെ ആനുകാലികം ഒരു മുഴുനീള വീഡിയോ ആയി ചെയ്യാൻ ഞങ്ങൾ തയ്യാറെടുക്കുന്നു. രണ്ടാമതായി ഒരു പഠനരീതി അല്ലെങ്കിൽ ഒരു study plan തയ്യാറാക്കാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തയ്യാറാക്കുന്ന study plan നിങ്ങൾക്ക് സ്യൂട്ട് ആകുമോ ഇല്ലയോ എന്നതിനെപ്പറ്റി ഇപ്പോൾ ഒരു അറിവില്ല. എന്നിരുന്നാലും അത് നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ടോപ്പിക്സ് മാറ്റിയും തിരിച്ചും നിങ്ങൾക്ക് കംഫർട്ട് ആകുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. പരീക്ഷാ വിജയത്തിന്റെ യാത്രയ്ക്കായി ഇന്നു തന്നെ തയ്യാറെടുത്തു തുടങ്ങുക. നേടിയെടുക്കും വരെ ഈ ചിന്ത നിലനിർത്താനും തയ്യാറാവുക.